ഭൂമി വിൽപ്പനയിൽ കരാർ ലംഘിച്ചതിന് DGPയുടെ ഭൂമി കോടതി കണ്ടുകെട്ടി. അഡ്വാൻസ് തുകയായ 30 ലക്ഷം രൂപ തിരികെ നൽകാതെ കബളിപ്പിച്ചെന്നാണ് പരാതി. അതേസമയം പരാതി അടിസ്ഥാനരഹിതമാണെന്ന് നിയമപരമായി നേരിടുമെന്നും സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കി. ഭൂമി വിൽപ്പനയിൽ കരാർ ലംഘിച്ചെന്ന DGPയുടെ ഭൂമിയാണ് കോടതി കണ്ടുകെട്ടിയത്. അഡ്വാൻസ് തുകയായ 30 ലക്ഷം രൂപ തിരികെ നൽകാതെ കബളിപ്പിച്ചെന്നാണ് പരാതി. അതേസമയം പരാതി അടിസ്ഥാനരഹിതമാണെന്ന് നിയമപരമായി നേരിടുമെന്നും സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കിയിരിക്കുകയാണ്. വളരെയധികം നിർണായകമായ ഒരു വിഷയം തന്നെയാണ് പുറത്തുവരുന്നത്. കൃത്യമായൊരു നടപടി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഭൂമി വിൽപ്പനയിൽ കരാർ ലംഘനം കണ്ടെത്തിയതിനെ തുടർന്നാണ് DGPയുടെ ഭൂമി കോടതി കണ്ടുകെട്ടിയത്. അഡ്വാൻസ് തുകയായ 30 ലക്ഷം രൂപ തിരികെ നൽകാതെ കബളിപ്പിച്ചെന്നാണ് പരാതി. പരാതിക്ക് പിന്നാലെയാണ് കോടതിയുടെ നടപടി ഉണ്ടായത്. എന്നാൽ കൃത്യമായൊരു നടപടി ഉണ്ടായതിന് പിന്നാലെ ന്യായീകരണവുമായി DGPയും രംഗത്തെത്തിയിരിക്കുകയാണ്. പരാതി അടിസ്ഥാനരഹിതമാണെന്നും ഈയൊരു നിയമ നടപടിക്കെതിരെ നിയമപരമായി തന്നെ നേരിടുമെന്നുള്ളൊരു പ്രതികരണം സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി വിനീഷ ചേരുന്നുണ്ട്. വിനീഷ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്? വിനീഷ, സംസ്ഥാന പോലീസ് മേധാവിക്കെതിരെ കൃത്യമായൊരു കോടതി നടപടി ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ഈ കോടതി നടപടിക്കെതിരെ നിയമപരമായി പോരാട്ടം നടത്തുമെന്നുള്ളൊരു പ്രതികരണവും പോലീസ് മേധാവി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്താണ് മറ്റ് വിശദാംശങ്ങൾ?
വിഷ്ണു, നിയമം പാലിക്കേണ്ട ഉദ്യോഗസ്ഥനെതിരെയാണ് കോടതിയുടെ ആദ്യ നടപടി വന്നിരിക്കുന്നത്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ സബ് മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഭൂമി കൈമാറ്റം ചെയ്യുന്നതിലൂടെ കരാർ എഴുതി 30 ലക്ഷം രൂപ ഒരു വ്യക്തിയെ പറ്റിച്ചു എന്ന വിഷയത്തിലാണ് ഇപ്പോൾ കോടതിയുടെ നടപടി വന്നിരിക്കുന്നത്. തിരുവനന്തപുരം പേരൂർക്കട വില്ലേജിൽ 10.8 സെന്റ് വസ്തുവിന് 74 ലക്ഷം രൂപ കരാറായി എഗ്രിമെന്റ് ചെയ്തതിന് ശേഷം അതിൽ അഡ്വാൻസ് തുകയായി 30 ലക്ഷം രൂപ വാങ്ങി. ആ 30 ലക്ഷം രൂപ വാങ്ങിയതിന് ശേഷം കരാറിന്റെ കാലാവധി നീട്ടിക്കൊണ്ടുപോയതിനു ശേഷം അദ്ദേഹത്തെ പറ്റിച്ചു എന്ന പരാതിയായിരുന്നു വഴുതക്കാട് സ്വദേശിയായ ഒരാൾ കോടതിയിൽ അറിയിച്ചത്. കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ഈ കേസിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിക്കെതിരെ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ 10.8 സെന്റ് വസ്തു കോടതി ജപ്തി നടപടികളുടെ ഭാഗമാക്കി കേസെടുത്തിരിക്കുന്നു എന്നതാണ് കോടതിയിൽ നിന്ന് പുറത്തു വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മേൽക്കോടതിയെ സമീപിക്കുമെന്ന നിലപാടുമായി സംസ്ഥാന പോലീസ് മേധാവി തന്നെ രംഗത്തെത്തിയത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇത്തരത്തിലാണ്: നിലവിൽ അത്തരത്തിലുള്ള ഒരു കേസ് അല്ലെങ്കിൽ അത്തരത്തിൽ താൻ ആരെയും പറ്റിച്ചിട്ടില്ല. ഇപ്പോൾ തന്നിൽ നിന്ന് വസ്തു വാങ്ങാനായി എത്തിയ വ്യക്തിയാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് അത് ശരിയായ രീതിയിലല്ല, അദ്ദേഹമാണ് ഈ കരാർ ലംഘനം നടത്തിയത്, വസ്തു വാങ്ങാനെത്തിയ വ്യക്തിയാണ് കരാർ ലംഘനം നടത്തിയത് എന്ന ആക്ഷേപമാണ് സംസ്ഥാന പോലീസ് മേധാവി ഉന്നയിക്കുന്നത്. പ്രധാനമായും സംസ്ഥാന പോലീസ് മേധാവിയുടെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പേരിലുള്ള വസ്തുവാണ്, 10.8 സെന്റ് വസ്തുവാണ് 74 ലക്ഷം രൂപയ്ക്ക് വിൽക്കാനായുള്ള തീരുമാനമെടുത്തത്. 2023 കഴിഞ്ഞ വർഷമായിരുന്നു ആ തീരുമാനവും കരാറ് ഒപ്പിടുന്നതും. ആദ്യഘട്ടത്തിൽ അഡ്വാൻസ് തുകയായി 30 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ട് വസ്തു നൽകാതെ കബളിപ്പിച്ചു എന്ന ആരോപണമാണ് ഈ കരാറ് വാങ്ങാനെത്തിയ വ്യക്തി കോടതിയെ ധരിപ്പിച്ചത്. ഒപ്പം തന്നെ നിലവിൽ ഈ വസ്തു വാങ്ങുന്ന സമയത്ത് അദ്ദേഹത്തോട് അല്ലെങ്കിൽ ഈ കരാർ എഴുതുന്ന സമയത്ത് ഈ വസ്തുവിൽ മറ്റു ബാധ്യതകൾ ഉണ്ട് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ സംസ്ഥാന പോലീസ് മേധാവി മറച്ചുവെച്ചു. അടുത്ത ഒരു ബാങ്കിൽ നിന്ന് 32 ലക്ഷത്തിലധികം രൂപ ലോണായി എടുത്തിരിക്കുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ കോടതിയെ സമീപിച്ചത് എന്ന ഒരു ആരോപണമാണ് പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തി പുറത്തു വിട്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ പരസ്യമായ പ്രതികരണം തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വലിയ ആക്ഷേപം തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവിക്കെതിരെ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്.
വിഷ്ണു.
വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.